സുബൈർ ബാപ്പുവാണ്. തട്ടം ഇട്ടാലും പ്രശ്നം, ഇല്ലെങ്കിലും പ്രശ്നം. കർണാടകയിലെ ഒരു സർക്കാരിനെ തന്നെ ഇല്ലാതാക്കിയത് ഈ ഒരു തട്ട വിഷയമായിരുന്നു അല്ലേ? അന്ന് യുദ്ധം ഉണ്ടാക്കിയ ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നത് സംഘികളുടെ ഒത്താശയോടെയാണ് തട്ടം കർണാടകയിൽ നിരോധിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ സംഘി സർക്കാരിനെ താഴെ ഇറക്കി കോൺഗ്രസ് അധികാരത്തിൽ വന്നു അല്ലേ? എന്നാൽ നമ്മുടെ കേരളത്തിൽ എന്താ സംഭവം? നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പുടുത്തം കിട്ടി ചെങ്ങന്മാരെ? ഒന്നും മനസ്സിലാണില്ല. ഇവിടെ ഇപ്പൊ സംഘികളൊന്നുമല്ല ഭരിക്കണത്. ഇവിടെ ഇപ്പൊ ഭരിക്കണത് എല്ലാവർക്കും വേണ്ടി സംസാരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ പോലും ഇവിടെ നീതി കിട്ടുന്നില്ല എന്നൊക്കെയാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത് അല്ലേ? സത്യത്തിൽ എന്താ സംഭവിച്ചത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ? തട്ടം ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആ തട്ടത്തെ വിമർശിക്കുന്നത് മറ്റൊരു തട്ടം ഇട്ട സുന്ദരി. നല്ല രസമുണ്ട്, നല്ല കോമഡിയാ. എനിക്ക് തൊപ്പിടാം, നീ തൊപ്പിടണ്ട, എനിക്ക് പൊട്ട് വരക്കാം, നീ പൊട്ടിടണ്ട എന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് നമ്മൾ കേരളത്തിൽ ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല അല്ലേ? നേരെ മറിച്ച് ഇതിപ്പം ബി ജെ പി ഭരിക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ് എങ്കിൽ എന്തെല്ലാം കുതൂഹലം കേൾക്കായിരുന്നു. ഭാഗ്യത്തിനോട് ബി ജെ പി അല്ല ഭരിക്കണത്, പാവങ്ങളുടെ സർക്കാരാണ് ഭരിക്കണത്. എന്നിട്ട് പോലും ഇവിടെ ബഹുസ്വരതയൊന്നുമില്ല. എന്താണ് സത്യത്തിൽ ഉണ്ടായത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായി ചങ്ങാൻ? എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഞാൻ കുറേ കണ്ട ന്യൂസ് വളരെ ചിരിച്ച് ഹാപ്പി ആയിട്ട് ഞങ്ങളെ സ്കൂളിന്റെ നിയമങ്ങളനുസരിച്ച് ഇവിടെ പഠിക്കണമെങ്കിൽ ഞങ്ങൾ ഇനി ആ കുട്ടിനെ കയറ്റും എന്നൊക്കെ പറഞ്ഞ് ഒരു സൈസ് ഒരു സൈസ്. എന്നാൽ ഇതെല്ലാം നമുക്ക് മൊത്തത്തിൽ ക്രിസ്ത്യാനികളെ നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാൽ നേരെ മറിച്ച് ഇതൊരു മുസ്ലിം സംഘടനയിൽപ്പെട്ട ഏതെങ്കിലും ഒരു വിദ്യാലയമാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെങ്കിൽ ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും പറഞ്ഞിരുന്നേനെ. എന്നാൽ ഇവിടെ മറ്റുള്ള മതസ്ഥര് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ മുസ്ലിങ്ങള് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർ ഈ കേരളത്തിലെ മൊത്തം ക്രിസ്ത്യാനികളെ കുറ്റം പറയുന്നുണ്ടോ? ഇല്ല. ഒരു മുസ്ലിമായ ഒരു മനുഷ്യന് ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് മുഴുവൻ മുസ്ലിങ്ങളെ തീവ്രവാദികളും ഭീകരവാദികളും ആക്കുന്നുണ്ട് ഇല്ലേ? അതാണ് നമ്മൾ കാണുന്ന കാഴ്ച ഇന്ന് കേരളക്കരയിലും ഇന്ത്യ രാജ്യത്ത് മുഴുവനും. മറിച്ച് മുസ്ലിങ്ങളും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം, മുസ്ലിങ്ങൾ ആ കാര്യത്തിൽ ആരാണോ അത് ചെയ്യുന്നത് അവരെ മാത്രം ഒറ്റപ്പെടുത്തുക, അങ്ങനെ ചെയ്യേണ്ടത്. ഇപ്പൊ ഒരു ക്രിസ്തീയ വിദ്യാലയത്തില് ഒരു കന്യാസ്ത്രീ അങ്ങനെ പറഞ്ഞപ്പോൾ മൊത്തം ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞിട്ടില്ല, പറയൂല. നേരെ മറിച്ച് അതൊരു മുസ്ലിം വിദ്യാലയത്തിലാണെങ്കിൽ ഒരു മുസ്ലിം മാനേജ്മെന്റിൽപ്പെട്ട ഒരു മുസ്ലിം ഒരു പ്രിൻസിപ്പാളാണ് അങ്ങനെ മറ്റുള്ള ക്രിസ്ത്യാനികളുടെ മേലിലോ അല്ലെങ്കിൽ ഹിന്ദു ആ, വിദ്യാർത്ഥികളുടെ പേരിലോ അല്ലെങ്കിൽ ഹൈന്ദവ വിദ്യാർത്ഥികളുടെ പേരിലോ ഇങ്ങനെ ഒരു ആരോപണം പറയുന്നെങ്കിൽ മൊത്തം മുസ്ലിങ്ങളെ അവർ ഒറ്റപ്പെടുത്തുമായിരുന്നു, അല്ലേ? ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് നമ്മളിതെല്ലാം ചിന്തിക്കണം. നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ വിദ്യാഭ്യാസം കൊണ്ടുവന്നത് ഇവിടെ ഇത്രത്തോളം ഇന്ന് ഇന്ത്യ രാജ്യത്ത് തന്നെ കേരളീയർ മലയാളികൾ മറ്റു സംസ്ഥാനങ്ങളിൽ തല ഉയർത്തി നിൽക്കുന്നു എങ്കിൽ അത് നമ്മുടെ ക്രിസ്തീയ സഹോദരങ്ങൾ അല്ലെങ്കിൽ ക്രിസ്തീയ മാനേജ്മെന്റ് നമുക്ക് നൽകിയ സംഭാവനയാണ് എന്ന് പറയുന്നതിൽ ഒരു സംശയമില്ല. പക്ഷെ ഇങ്ങനെ ചില ആ, ചില ആൾക്കാർ, വ്യക്തികളാണ് ഇതിന് പിന്നിൽ കേട്ടോ. ഇതൊരിക്കലും നമ്മൾ ഈ ക്രിസ്ത്യാനികളെ മുഴുവൻ നമ്മൾ അടച്ച് ആക്ഷേപിക്കാൻ പറ്റില്ല. കാരണം ആ വിദ്യാർത്ഥിനിയെ ആ, പേര് വെട്ടിക്കൊണ്ട് അല്ലെങ്കിൽ പേ- അവിടെ നീ പഠിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവര് ആ മാതാപിതാക്കൾ ആ വിദ്യാർത്ഥിനിയെ മറ്റു സ്ഥാപനത്തിൽ കൊണ്ടുപോയത് മറ്റുള്ള മുസ്ലിം മാനേജ്മെന്റിലേക്കോ അല്ലെങ്കിൽ ഹൈന്ദവ മാനേജ്മെന്റിലേക്കോ അല്ല, മറ്റൊരു ക്രിസ്തീയ മാനേജ്മെന്റിലേക്ക് തന്നെ കൊണ്ട് ഇതേപോലെ ആ, പിന്നെ ശിരോവസ്ത്രം ധരിച്ച ഒരു കന്യാസ്ത്രീ മാനേജ്മെന്റിലേക്ക് തന്നെയാണ് കൊണ്ടുപോയത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ആ വ്യത്യാസം അവിടെ കാണിക്കണ്ടേ? ഇല്ലല്ലോ. അപ്പൊ നമ്മള് ഇത് നമ്മളെല്ലാവരും മാതൃകയാക്കണം. നമ്മൾ മൊത്തം കേരള ജനത ഇതൊരു മാതൃകയാക്കണം.